കേരളത്തിൻ്റെ ഗാനഗന്ധർവൻ യേശുദാസിനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ശിവഗിരി മഠം രംഗത്ത് വന്നിട്ടുണ്ട്. കാലം ഇത്രയും മാറിയിട്ടും പുരോഗമിച്ചിട്ടും യേശുദാസിനെ പോലൊരു അതുല്യ കലാകാരന് ക്ഷേത്രത്തിൽ പ്രവേശനം നൽകാത്തത് കാലത്തിനോടും അദ്ദേഹത്തോടും ചെയ്യുന്ന അനീതിയാണെന്നാണ് ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പറയുന്നത്. അടുത്ത മാസം ആചാര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ശിവഗിരി മഠം ഗുരുവായൂർ ദേവസ്വത്തിന് മുന്നിൽ നടത്തുന്ന പ്രക്ഷോഭത്തിലെ പ്രധാന ആവശ്യമായി ഈ വിഷയം മുന്നോട്ട് വെക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഈ വിഷയത്തിൽ അനുകൂല നിലപാട് ഉണ്ടാവാൻ സർക്കാരും കൂടി ഇടപെടണമെന്നും സ്വാമി സച്ചിദാനന്ദ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം ഭരണാധികാരികളാണ് തീരുമാനം എടുക്കേണ്ടതെന്ന് യേശുദാസ് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ പറഞ്ഞിരുന്നു. തനിക്ക് മാത്രമായി പ്രവേശനം അനുവദിക്കേണ്ട കാര്യമില്ലെന്നും പൂർണ്ണ ഭക്തിയോടെ ഗുരുവായൂരപ്പനെ കാണാനെത്തുന്ന എല്ലാവർക്കും ക്ഷേത്രപ്രവേശനം ലഭിക്കുന്ന കാലത്ത് അവസാനത്തെ ഭക്തനായേ താൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത്തരം വിഷയത്തിൽ ഇതാദ്യമായല്ല ശിവഗിരി മഠം പ്രതികരിക്കുന്നത്. മുമ്പ് ക്ഷേത്രങ്ങളിലെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് എൻ എസ് എസ് അധ്യക്ഷൻ സുകുമാരൻ നായരുമായുണ്ടായ വാഗ്വാദത്തിലും കേരളത്തിൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാവണമെന്നും ഗുരുവായൂരിൽ കയറാൻ യേശുദാസ് ഇപ്പോഴും ക്യൂവിലാണെന്നും ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച് യേശുദാസുമായും ശിവഗിരി മഠം ചർച്ച നടത്തിയിരുന്നു. കാലക്രമേണ നിലപാട് മാറുമെന്നാണ് കരുതുന്നത് എന്നാണ് അന്ന് യേശുദാസ് പറഞ്ഞത്. ഇപ്പോൾ അതിനുള്ള സമയമായെന്ന് സ്വാമി സച്ചിദാനന്ദ അതിന് മറുപടിയും നൽകിയിരുന്നു. യേശുദാസിൻ്റെ അയ്യപ്പ ഭക്തിയും കൃഷ്ണഭക്തിയും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഗുരുവായൂർ ദർശനം നടത്താൻ അനുമതി കൊടുക്കുന്നതിൽ തെറ്റൊന്നും ഇല്ല. കാരണം അദ്ദേഹം ഗുരുവായൂരപ്പൻ്റെ ഒരു ഭക്തനാണ്. ക്ഷേത്രങ്ങൾ വിശ്വാസികളുടെ ഇടമാണ്. ഇവിടെ ആചാരപരമായ നിയമങ്ങളുണ്ട്. അതെല്ലാം പാലിച്ചുകൊണ്ട് ഏതൊരു ഭക്തനും അവിടെ കയറാൻ സാധിക്കണം. അതേപോലുള്ള ഒരാളായിരുന്നു കവി യൂസഫ് അലി കേച്ചേരി. സംസ്കൃതവും ഭക്തിയും ഒത്തുചേർന്നപ്പോഴാണ് യൂസഫ് അലിയിൽ കവിതകൾ ഭക്തിസാന്ദ്രമായത്. കേച്ചേരിയുടെ രചനകളിൽ ഏറ്റവും നിറഞ്ഞു നിന്നത് കൃഷ്ണഭക്തിയായിരുന്നു. ഒരു ഇസ്ലാമിക കുടുംബത്തിൽ ജനിച്ചിട്ടും അദ്ദേഹം ആദ്യം പഠിച്ചത് സംസ്കൃതം ഭാഷയായിരുന്നു. അത് തൻ്റെ ഭാഷയെയും വിശ്വാസത്തെയും ജീവിതത്തെയും മാറ്റിമറിച്ചെന്ന് കേച്ചേരി അഭിമാനത്തോടെ പറയുമായിരുന്നു. ഗുരുവായൂരിൽ ഒരിക്കലെങ്കിലും കയറണമെന്ന് ഗുരുവായൂരപ്പ ഭക്തനായ യൂസഫ് അലി കേച്ചേരി വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അത് നിറവേറ്റാൻ ആകാത്ത വിഷമത്തോടെ തന്നെയാണ് അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞത്. ഹിന്ദുവായി ജനിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്ന ചില അവിശ്വാസികളെക്കാൾ മുൻഗണന കൊടുക്കേണ്ടത് യേശുദാസിനും യൂസഫ് അലിക്കും തന്നെയാണ്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വരുന്നത് പോലെ ഗുരുവായൂരിൽ വന്നു പോകുന്ന ചിലരേക്കാൾ തങ്ങളുടെ മനസ്സിലെ ഇഷ്ടദൈവത്തിൻ്റെ മുന്നിൽ ഭക്തിയോടെ ആദരവോടെ ഒരു പ്രാവശ്യം നിൽക്കാൻ കൊതിച്ച ഇവരെയല്ലേ നമ്മൾ സ്വാഗതം ചെയ്യേണ്ടത്. കൃഷ്ണകൃപാസാഗരം, ജാനകി ജാനെ, സ്വരരാഗ ഗംഗാപ്രവാഹമേ എന്നീ ഗാനങ്ങൾ എഴുതിയ യൂസഫ് അലിയും ഭക്തിസാന്ദ്രമായ ഒട്ടേറെ ഗാനങ്ങൾ ഭക്തിപൂർവ്വം തന്നെ ആലപിച്ച യേശുദാസും ഒരിക്കലും ക്ഷേത്രങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല. ശബരിമലയ്ക്ക് ഇല്ലാത്ത ഈ അയിത്തം ഗുരുവായൂരിന് ഉള്ളത് ഒരിക്കലും ഹിന്ദുക്കൾക്ക് അഭിമാനിക്കേണ്ട ഒരു കാര്യവുമല്ല.